നൽകാതിരിക്കുമ്പോ പ്രിയമുള്ളവരെ, ഭരണകൂടത്തെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് പ്രതിഷേധങ്ങൾ വ്യാപിപ്പിക്കാനാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്താണ് ഭരണകൂടം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ വിദ്യാർത്ഥികൾ, യുവാക്കൾ ഇത്തരത്തിലുള്ള വലിയ സ്വഭാവത്തിലുള്ള അക്രമവാസനകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോ ഭരണകൂടം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന പണി എന്താണ്? ഭരണകൂടം അത്തരത്തിലുള്ള അക്രമവാസനകൾക്ക് തടയിടാനുള്ള നടപടിക്രമങ്ങളിലേക്ക് ഭരണകൂടം പോകുന്നതിന് പകരം അത്തരത്തിലുള്ള സംവിധാനങ്ങൾക്ക് പൂർണ്ണമായ സഹായം നൽകുന്ന രീതിയിലാണ് ഭരണകൂടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇവിടെ ഒരു ലഹരി ഉപയോഗിച്ച, കഞ്ചാവ് ഉപയോഗിച്ച, MDMA ഉപയോഗിച്ച ഒരുപാട് ചെറുപ്പക്കാരെ പോലീസ് പിടിക്കാറുണ്ട്. ഞാനൊന്ന് ചോദിക്കട്ടെ, ആ പിടിച്ച, ആ ഉപയോഗിച്ച ആളെ പിടിക്കുന്ന പോലീസ് ആരാണ് അവർക്ക് ഉപയോഗിക്കാൻ നൽകിയത് എന്ന സോഴ്സിലേക്ക് എന്തുകൊണ്ടാണ് ഭരണകൂടം പോകാത്തത്? ആരാണ് അവർക്ക് MDMA എത്തിച്ചു നൽകുന്നത് എന്ന സോഴ്സിലേക്ക് എന്തുകൊണ്ട് ഭരണകൂടം പോകുന്നില്ല? എന്തുകൊണ്ട് പിടിക്കുന്ന ഉപയോഗിച്ച ഒന്നോ രണ്ടോ വ്യക്തികളിൽ മാത്രം ഈ കേസുകൾ ഒതുങ്ങുന്നു? അതിന്റെ സോഴ്സിലേക്ക് കടന്നു ചെല്ലാനുള്ള ഉത്തരവാദിത്തം ഇവിടുത്തെ ഭരണകൂടവും പോലീസും കാണിക്കണമെന്ന് തന്നെയാണ് ഈ പ്രതിഷേധം ഈ നാടിനോട് സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഭരണകൂടത്തിന്റെ നിസ്സംഗത, പോലീസിന്റെ ആക്ടിംഗ്, ഇതെല്ലാം ഇത്തരത്തിലുള്ള അക്രമവാസനകളും ഭരണകൂടത്തിന്റെ തന്നെ പിന്തുണയോടുകൂടി ലഹരിയെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾക്കുമെതിരാണ് സംസ്ഥാനത്തുടനീളമുള്ള പ്രതിഷേധങ്ങളെ ശക്തിപ്പെടുത്താൻ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ പ്രതിഷേധം അതിശക്തമായ പോരാട്ടങ്ങളായി വരും കാലങ്ങളിൽ കേരളത്തിന്റെ ക്യാമ്പസുകളിലും തെരുവുകളിലും ആകമാനം ഉയർത്താൻ തന്നെയാണ് മൂവ്മെന്റിന്റെ തീരുമാനം. ലഹരി മാഫിയക്കെതിരെ, അക്രമവാസനകളെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ സാമൂഹ്യ വിരുദ്ധ ശക്തികൾക്കെതിരെ അതിശക്തമായ പോരാട്ടം ഈ മൂവ്മെന്റ് ഏറ്റെടുക്കുമെന്നും ആ പോരാട്ടത്തിന്റെ ഭാഗമായി മുഴുവൻ ആളുകളോടും കൈകോർക്കുമെന്നും ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യം.
ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. Fraternity, fraternity,
Fraternity, fraternity,
fraternity Zindabad.
Fraternity Zindabad.
ലഹരി മാഫിയ ആക്രമണം,
ലഹരി മാഫിയ ആക്രമണം
നമ്മുടെ നാട്ടിൽ പെരുകുന്നു,
നമ്മുടെ നാട്ടിൽ പെരുകുന്നു.
MDMA വലിച്ചു കയറ്റി,
MDMA വലിച്ചു കയറ്റി,
MDMA വലിച്ചു കയറ്റി,
MDMA വലിച്ചു കയറ്റി.
നമ്മുടെ യുവത നശിക്കുമ്പോൾ,
നമ്മുടെ യുവത നശിക്കുമ്പോൾ,
കയ്യും കെട്ടി വായും പൂട്ടി,
കയ്യും കെട്ടി വായും പൂട്ടി,
കയ്യും കെട്ടി വായും പൂട്ടി,
കയ്യും കെട്ടി വായും പൂട്ടി.
നോക്കി നിൽക്കും അധികാരികളെ,
നോക്കി നിൽക്കും അധികാരികളെ,
നോക്കി നിൽക്കും അധികാരികളെ,
നോക്കി നിൽക്കും അധികാരികളെ,
നിങ്ങൾ ഈ നാടിൻ അപമാനവും,
നിങ്ങൾ ഈ നാടിൻ അപമാനം.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
Fraternity, fraternity,
Fraternity, fraternity,
fraternity Zindabad.
Fraternity Zindabad.
അടുത്തതായി ഈ സദസ്സിനെ നമ്മുടെ പ്രതിഷേധ മാർച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി അൻവർ സാദത്തിനെ ഏറെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകിയ ഫ്രറ്റേണിറ്റിയുടെ ജില്ലാ പ്രസിഡന്റ് ഐഷ മന്ന, ഈ മാർച്ച് ഇവിടെ ഉദ്ഘാടനം ചെയ്ത ഫ്രറ്റേണിറ്റിയുടെ സംസ്ഥാന പ്രസിഡന്റ് നയീം ഗഫൂർ, സംസ്ഥാന ജില്ലാ നേതാക്കന്മാർ, സഹപ്രവർത്തകർ, നല്ലവരായ നാട്ടുകാർ, നമ്മുടെ നാട് ഇന്ന് ഏറെക്കുറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ് ലഹരി.